വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് കൂടാരത്തിൽ നിന്നും ജനവിധി തേടുകയാണ്. ജുലാന മണ്ഡലത്തിൽ നിന്നുമാണ് ഫോഗട്ട് ജനവിധി തേടുന്നത്. വിനേഷ് ഫോഗട്ട് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ എതിർചേരിയിലേക്ക് BJP വിനേഷിന്റെ സഹോദരി ബബിത ഫോഗട്ടിനെ ഇറക്കുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ ലോകം. ബബിതയോട് BJP മത്സരിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും താരം സമ്മതം മൂളിയിട്ടില്ല. എങ്കിലും വിനേഷിനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമെന്നും BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യം ബബിത അംഗീകരിച്ചിട്ടുമുണ്ട്. വിനേഷ് ഫോഗട്ടിനെ പോലെ തന്നെ നിരവധി മെഡലുകളും അംഗീകാരങ്ങളും നേടിയ ഗുസ്തി താരം തന്നെയാണ് ബബിതയും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു ഗുസ്തി കുടുംബത്തിൽ നിന്നും വരുന്നതിന്റെ എല്ലാ മികവും പ്രകടിപ്പിച്ച ബബിത 2014 കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. 2010, 18 കോമൺവെൽത്ത് ഗെയിംസിൽ വെള്ളി മെഡലും നേടിയിരുന്നു. ഇന്ത്യൻ ഗുസ്തി രംഗത്തെ ഇതിഹാസമായ മഹാവീർ സിംഗ് ഫോഗട്ടിന്റെ മകളാണ് ബബിത ഫോഗട്ട്. ഈ മഹാവീറിന്റെ സഹോദരന്റെ മകളാണ് വിനേഷ് ഫോഗട്ട്. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ വിനേഷിനെ വളർത്തിയതും ഗുസ്തി പഠിപ്പിച്ചതും എല്ലാം മഹാവീറായിരുന്നു. ബബിതയും വിനേഷും വാശിയോടെ കളം പിടിച്ചതും ഗുസ്തിയിൽ അംഗീകാരങ്ങൾ നേടിക്കൊണ്ടിരുന്നതും ഏറെക്കുറെ ഒരേ കാലഘട്ടത്തിൽ ഒരുമിച്ചായിരുന്നു. 2019-ലാണ് ബബിത BJPയിലേക്ക് ചേരുന്നത്. അതേ വർഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദാദ്രി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ബബിത കനത്ത തോൽവി ഏറ്റുവാങ്ങി. മൂന്നാം സ്ഥാനത്തായി പോയ ആ തെരഞ്ഞെടുപ്പിന് ശേഷം ബബിതയ്ക്ക് പിന്നീട് BJP വലിയ പരിഗണനയോ സ്ഥാനാർത്ഥിത്വമോ നൽകിയിരുന്നില്ല. വിനേഷ് ഫോഗട്ട് മത്സരിക്കാൻ തീരുമാനിച്ചതോടെയാണ് ബബിതയ്ക്ക് വീണ്ടും BJPയിൽ പ്രാധാന്യമുണ്ടായത്. ബബിതയെ എതിർചേരിയിൽ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് വഴി വിനേഷിന്റെ ആത്മവിശ്വാസം തകർക്കുവാൻ സാധിക്കുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടത്തി വിനേഷിന്റെ ആത്മവിശ്വാസം കെടുത്തുവാനാണ് ബബിതയ്ക്ക് BJP നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഫോഗട്ട് കുടുംബത്തിലെ 6 വനിതാ രത്നങ്ങളാണ് നിലവിൽ പോർമുഖത്തുള്ളത്. രാഷ്ട്രീയ ചേരികളിൽ മാറിയതോടെ ഈ സഹോദരിമാർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ബ്രിജ് ഭൂഷണെതിരെയുള്ള വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഗുസ്തി താരങ്ങൾ ദിവസങ്ങളോളം പ്രതിഷേധിച്ചപ്പോഴും BJP നേതാവായ ബബിത കാര്യമായ ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. സമരം ചെയ്യുന്ന പിതൃ സഹോദരി പുത്രിമാരോടുള്ള തന്റെ നിലപാടെന്തെന്ന് പോലും വെളിപ്പെടുത്താതെ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് മാത്രമായിരുന്നു ബബിത പ്രതികരിച്ചത്. ഒരു ഗുസ്തി താരം എന്ന നിലയിൽ ബബിതയിൽ നിന്നും ഉണ്ടായത് തീരെ പക്വതയില്ലാത്ത പ്രതികരണമാണെന്ന വിമർശനം അന്ന് തന്നെ ഉയർന്നതാണ്. എന്തായാലും സഹോദരിക്കെതിരെ പോരാടാൻ ഇറങ്ങുന്നതോടെ BJPയിൽ നഷ്ടമായ പ്രതിച്ഛായ വീണ്ടെടുക്കുക എന്നത് മാത്രമാണ് ബബിതയുടെ ലക്ഷ്യം.